കടുത്ത പ്രമേഹത്തെ തുടർന്ന് കാഴ്ച നഷ്ടപ്പെടുന്ന അസുഖമാണ് മദനിയുടേതെന്നും ഇടതുകണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടുവെന്നും ഒമർ പറഞ്ഞു. കണ്ണിന്റെ ചികിത്സയ്ക്കായി ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടും ജയിലിൽ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കാത്തതിനെ തുടർന്നാണ് ഈ ദുരവസ്ഥ. വലതുകണ്ണിന്റെ കാഴ്ച ഭാഗികമായി നഷ്ടപ്പെട്ടതിനാൽ പത്രം വായിക്കാനും ഏറെ ബുദ്ധിമുട്ടുന്നു. കൃത്രിമകാൽ ഘടിപ്പിച്ച വലതുകാലിന് മരവിപ്പുള്ളതിനാൽ സഹതടവുകാരുടെ സഹായത്തോടെയാണ് madani ദൈനംദിന പ്രവർത്തികൾ ചെയ്യുന്നതെന്നും ഒമർ മുക്താർ പറഞ്ഞു.
ഓരോ ദിവസം കൂടുമ്പോഴും കാഴ്ച അനുനിമിഷം കുറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ഈ കാഴ്ചയെ സംബന്ധിച്ച് നേരത്തെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഹോസ്പിറ്റലിൽ നിന്ന് നിർദ്ദേശം കത്തയച്ചിരുന്നു, ഇദ്ദേഹത്തിന് അത്യാവശ്യമായിട്ട് 4 ആഴ്ചക്കുള്ളിൽ ചികിത്സ നൽകണമെന്നും. ഇവരുടെ അനാസ്ഥയുടെ പേരിൽ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് നൽകാതെ കുറേ വൈകിപ്പിക്കുകയും പിന്നീട് നിർബന്ധം ചെലുത്തി നമ്മുടെ സ്വന്തം ചെലവിൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോവുകയും ചെയ്തപ്പോൾ അവിടെ ചെന്ന് അവിടെയും അവിടെ ചെല്ലാൻ വേണ്ടി പോകുമ്പോഴും പത്രം വായിച്ചുകൊണ്ടിരുന്നാണ് അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിറങ്ങുമ്പോൾ ഒന്നും വായിക്കാൻ പറ്റാത്ത, നേരത്തെ ഉള്ള കാഴ്ച പോലും നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ്. നേരത്തെ ഹോസ്പിറ്റലിൽ പോയതിനേക്കാൾ മോശമായ അവസ്ഥയിലാണ് തിരിച്ചു വന്നത്. ഇപ്പോൾ തീർത്തും പത്രം വായിക്കാനോ ഖുർആനോ യാതൊരു കാര്യങ്ങളും വായിക്കാനോ ഇതിനുള്ള സൗകര്യത്തിലല്ല.
മൂന്നാഴ്ച മുമ്പാണ് ജയിലിൽ മദനിയെ പോയി കണ്ടതെന്നും വിദഗ്ധ ചികിത്സയ്ക്കായി കേരളത്തിലെ ഏതെങ്കിലും ആശുപത്രിയിലേക്ക് വരാൻ അനുവദിക്കണമെന്നും കാട്ടി ജാമ്യാപേക്ഷ നൽകിയതായും ഒമർ പറഞ്ഞു. രാഷ്ട്രീയത്തിലേക്ക് കടക്കാൻ താൽപര്യമില്ലെന്നും ഒമർ വ്യക്തമാക്കി. കൂട്ടായ്മയിൽ സെബാസ്റ്റ്യൻ പോളും ഒമറും മദനിയുടെ ദുരവസ്ഥ വിശദീകരിച്ചു. ജസ്റ്റിസ് രജീന്ദ്ര സച്ചാർ, മനുഷ്യാവകാശ പ്രവർത്തകൻ ബിനായക് സെൻ, കവി സച്ചിദാനന്ദൻ തുടങ്ങിയവരായിരുന്നു jury. Alvin Thomas, New Delhi, Indiavision.